അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അൽ ഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ച് പാലിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്ന് ഏവരോടും വസിയ്യത്ത് നൽകുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അതിന് നമുക്കും നാമുമായി ബന്ധപ്പെട്ട സർവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്ത് യാസീനിൽ 33-ാമത്തെ ആയത്ത് മുതൽ അള്ളാഹു തആല ജീവിതത്തിൽ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നാം കാണുന്ന അനുഭവിക്കുന്ന കാര്യങ്ങളെ എടുത്തുദ്ധരിച്ചുകൊണ്ട് ദൃഷ്ടാന്തമുണ്ട് നിങ്ങൾക്ക് എന്ന് ഓർമ്മപ്പെടുത്തി, അല്ലേ? 33-ാമത്തെ ആയത്ത് മുതൽ ഒരു ദൃഷ്ടാന്തം അള്ളാഹു കാണിച്ചു തന്നത് നിർജീവമായ ഭൂമിയാണ്. ആ ഭൂമിയെ ജീവിപ്പിക്കുകയും അതിൽ നിന്ന് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അങ്ങനെ തോട്ടങ്ങളും നീരുറവകളുമൊക്കെ ഒരുപാട് ഭക്ഷണ വിഭവങ്ങളെ നിങ്ങൾക്ക് ഭക്ഷിക്കാനായി നൽകുന്നത് ഞാനാണ് എന്ന് ഓർമ്മപ്പെടുത്തി. എന്നിട്ടും എന്തേ നിങ്ങൾ നന്ദി കാണിക്കാത്തത് എന്ന് അള്ളാഹു ചോദിക്കുന്നു. അതേ പ്രകാരം എല്ലാ ഇണവർഗങ്ങളിൽ നിന്നും എല്ലാ വർഗങ്ങളിൽ നിന്നും ഇണകളെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തി 36-ാമത്തെ ആയത്തിൽ. അതേ പ്രകാരം രാത്രിയെയും പകലിനെയുമൊക്കെ എടുത്തുദ്ധരിച്ചുകൊണ്ട് സൂര്യനെയും ചന്ദ്രനെയും കൃത്യമായി നിലനിർത്തുകയും അതിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമൊക്കെ അള്ളാഹുവാണ്, അതിലൊന്നും ഒരാൾക്കും ഒരു പങ്കുമില്ല എന്നോർമ്മപ്പെടുത്തി. പിന്നൊരായത്ത് ഇന്നലത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചത്, പഴയ കാലത്ത് യാത്ര ചെയ്തിരുന്നത് നമുക്കറിയാം, കൂടുതലും കപ്പലുകളും അതുപോലെ കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തുമൊക്കെയായിരുന്നു. ഇന്നത്തതുപോലെ യാത്രാ സൗകര്യങ്ങൾ അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഖുറൈശികളാകുന്ന അറബികളോട് ഇന്നത്തെ വിമാനത്തെക്കുറിച്ചും ബസ്സിനെക്കുറിച്ചും നമ്മുടെ ഇന്നോവയെക്കുറിച്ചും ഒന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് അവരുടെ കാലഘട്ടത്തിലുള്ള ആ വാഹനങ്ങളെ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത്. പക്ഷെ അവിടെ നാം മനസ്സിലാക്കേണ്ട വിഷയം, ഇന്നത്തെ നമ്മുടെ വാഹനവുമായി നാം തുലനം ചെയ്യുക. നാം യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ അത് ബസ്സായിരുന്നാലും കാറായിരുന്നാലും ഓട്ടോറിക്ഷയായിരുന്നാലും ബൈക്കായിരുന്നാലുമൊക്കെ അത് ഏറ്റവും സുഖകരമായി നാം ലക്ഷ്യം വെക്കുന്ന ആ സ്ഥലത്തേക്ക് ഏറ്റവും സുരക്ഷിതമായി എത്തിക്കുന്നതും നമ്മുടെ യാത്രകളൊന്നും യാതൊരു പ്രയാസങ്ങളും നേരിടാത്ത വിധം അതിനെ വളരെ കൃത്യമായി എത്തിക്കുന്നത് റഹ്മാനായ റബ്ബാണ്.
അതിന് ബ്രേക്കും ക്ലച്ചും എല്ലാം ഉണ്ടെങ്കിൽ പോലും അതൊക്കെ ഒരു നിസാരമായ ഒരു ചെറിയ ഒരു ടെക്നിക്കിൽ മാത്രം നിലനിൽക്കുന്നതാണ്. ആ യാത്രകളിലൊക്കെ നമ്മെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് റഹ്മാനായ റബ്ബാണ് എന്നാണ് ആ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. എന്നിട്ട് അവിടെ അവസാനം അല്ലാഹു തആല പറഞ്ഞു, വ ഇന്ന ശഅ നുഗ്രിഖുഹും ഫലാ സ്വരീഖ ലഹും വലാ ഹും യുൻഖദൂൻ. നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ അവരെ സമുദ്രത്തിൽ നാം മുക്കിക്കളഞ്ഞേക്കും. അപ്പോൾ അവർക്ക് അവരുടെ നിലവിളി കേട്ട് സഹായിക്കുന്ന ഒരാളും ഉണ്ടാവുകയില്ല, അവരെ രക്ഷപ്പെടുത്തുകയുമില്ല. നാം ബസ്സിലോ വാഹനങ്ങളിലോ ഓട്ടോറിക്ഷയിലോ ബൈക്കിലോ അടിച്ച് പൊള്ളിച്ച് മറ്റുള്ളവനെ ഓവർടേക്ക് ചെയ്ത് യാത്ര ചെയ്യുമ്പോൾ നമ്മെ അപകടത്തിൽപ്പെടുത്തുകയോ അതല്ലെങ്കിൽ അതിൻ്റെ ബ്രേക്ക് പൊട്ടിക്കുകയോ ചെയ്യാൻ അള്ളാഹുവിന് കഴിഞ്ഞേക്കും. അപ്പൊ രക്ഷപ്പെടുത്താൻ ഒരാളും ഉണ്ടാവില്ല. അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും ഒരാളെയും സഹായിക്കാൻ കഴിയില്ല, ഒരാളെയും രക്ഷപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ ഇതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ധിക്കരിച്ച് പോക്കിരികളായി നടന്നിട്ടും എത്ര വലിയ അഹങ്കാരികളായി നടന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ധിക്കാരികളാകുന്ന ആളുകളെ നശിപ്പിച്ചു കളയാത്തത് ഇല്ലാ റഹ്മതൻ മിന്നാ വ മതഅൻ ഇലാഹി. നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യമുണ്ട്. അതേ പ്രകാരം ഒരു നിശ്ചിതമായ സമയം വരേക്കുമുള്ള ജീവിത സുഖവുമായിട്ടാണ് നാം അവരെ രക്ഷപ്പെടുത്തുന്നത്. അവർക്കെല്ലാം കൃത്യമായിരിക്കുന്ന ഒരു അവധി നാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നാം അവരെ രക്ഷപ്പെടുത്തുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയതിന് ശേഷം ഇനി അള്ളാഹു തആല മറ്റൊരു വിഷയമാണ് ഓർമ്മപ്പെടുത്തുന്നത്.
وَإِذَا قِيلَ لَهُمُ اتَّقُوا مَا بَيْنَ أَيْدِيكُمْ وَمَا خَلْفَكُمْ لَعَلَّكُمْ تُرْحَمُونَ.
ഖാല പറഞ്ഞു, ഖീല മജ്ഹൂൽ പറയപ്പെട്ടു, ഇദാ ഖീല പറയപ്പെട്ടാൽ, ലഹും അവരോട്,
വഇദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ, ഇത്തഖൂ നിങ്ങൾ സൂക്ഷിക്കുക, മാ ബൈന ഐദീക്കും നിങ്ങളുടെ മുമ്പിലുള്ളത്,
ഐദീക് ഐദി മുമ്പിലുള്ളത്, കും നിങ്ങളുടെ,
വമാ ഖൽഫക്കും
ഖൽഫ് പിമ്പിലുള്ളത്, പിന്നിൽ, വമാ ഖൽഫക്കും നിങ്ങളുടെ പിമ്പിലുള്ളത്,
മാ ബൈന ഐദീക്കും വമാ ഖൽഫക്കും നിങ്ങളുടെ മുമ്പിലുള്ളതും നിങ്ങളുടെ പിമ്പിലുള്ളതും, ലഅല്ലക്കും നിങ്ങളായേക്കാം, തുർഹമൂൻ നിങ്ങൾ കരുണ ചെയ്യപ്പെടുന്നവർ ആയേക്കാം. റഹിമ കരുണ ചെയ്തു, തുർഹമൂൻ നിങ്ങൾ കരുണ ചെയ്യപ്പെടും, ലഅല്ലക്കും തുർഹമൂൻ നിങ്ങൾ കരുണ ചെയ്യപ്പെടുന്നവർ ആയേക്കാം. നിങ്ങളുടെ മുമ്പിലുള്ളതും നിങ്ങളുടെ പിമ്പിലുള്ളതും നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം എന്ന് അവരോട് പറയപ്പെട്ടാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവരെന്തു ചെയ്യും? അവർ അതിൽ നിന്ന് തിരിഞ്ഞു കളയും.
മുമ്പിലുള്ളതെന്ന് പറഞ്ഞാൽ മുൻ സമുദായങ്ങൾക്ക് ബാധിച്ച ഒരുപാട് ശിക്ഷകളുണ്ട്. ആ ശിക്ഷകളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾക്കും അത് വരാം. പിന്നിലുള്ളത് എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന പരലോക ശിക്ഷ, നമ്മുടെ മരണത്തിന് ശേഷം ഖബറുണ്ട്, ആ ഖബറിന് ശേഷം പുനർജന്മമുണ്ട്. അതേ പ്രകാരം പരലോകം,
രക്ഷാശിക്ഷകൾ നാളെ പരലോകത്ത് വരാനിരിയുള്ള അതെല്ലാം നിങ്ങൾ കൃത്യമായി നിങ്ങൾ സൂക്ഷിക്കണം, സൂക്ഷിച്ച് പാലിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം എന്ന് അവരോട് പറയപ്പെട്ടാൽ അവർ അതൊന്നും ചെവി കൊടുക്കാതെ അവർ തിരിഞ്ഞു കളയുന്നവരാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്.
وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين.
വമാ തഅതീഹിം അവർക്ക് വരുകയില്ല, അതാ വന്നു, യഅതി വരും, തഅതീഹിം അവർക്ക് വരികയില്ല, മാ വന്നപ്പോൾ വരികയില്ല എന്നർത്ഥം. മിൻ ആയത്ത് ദൃഷ്ടാന്തം, ആയാത്ത് ദൃഷ്ടാന്തങ്ങൾ, ആയത്തിന്റെ ബഹുവചനാണ് ജംആണ് ആയാത്ത്, ആയത്ത് ദൃഷ്ടാന്തം, ആയാത്ത് ദൃഷ്ടാന്തങ്ങൾ. വമാ തഅതീഹിം അവർക്ക് വരികയില്ല, മിൻ ആയത്തിൻ ഒരു ദൃഷ്ടാന്തവും, മിൻ ആയാത്തി ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട, റബ്ബിഹിം തങ്ങളുടെ രക്ഷിതാവിൻ്റെ, ഇല്ലാ കാനു അവരായിട്ടല്ലാതെ, അൻഹ ആ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന്, മുഅ്രിളീൻ അവഗണിക്കുന്നവരായിട്ടല്ലാതെ ഇല്ല.
وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين.
അവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ നിന്ന് ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഏതൊരു ദൃഷ്ടാന്തവും വരികയില്ല, അവരതിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരായിട്ടല്ലാതെ. എന്ന് പറഞ്ഞാൽ എന്ത് തന്നെ ദൃഷ്ടാന്തങ്ങൾ അവരുടെ മുമ്പിൽ എന്ത് തന്നെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്താലും ആ ദൃഷ്ടാന്തങ്ങൾ അംഗീകരിക്കാൻ ഇസ്ലാമിന്റെ എതിരാളികളാകുന്ന അള്ളാഹുവിനെ ചീത്ത പറയുന്ന പരിഹസിക്കുന്ന അവിശ്വാസികളാ മുശ്രിക്കുകളുമായ ആളുകൾ അവരൊരിക്കലും എന്ത് ദൃഷ്ടാന്തം അവർക്ക് കാണിച്ചു കൊടുത്താലും അവർ അതിൽ നിന്ന് തിരിഞ്ഞു കളയുകയല്ലാതെ അതിനെ അവർ അംഗീകരിക്കാൻ തയ്യാറാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ട് ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുന്നത്, നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ആയാത്തുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചിട്ടുണ്ട്. ഫിർഔനിനെ അള്ളാഹു നശിപ്പിച്ചു, നമ്രൂദിനെ അള്ളാഹു നശിപ്പിച്ചു, അതേപ്രകാരം ആദ് സമൂഹത്തെയും പിന്നെ സമൂദ് ഗോത്രങ്ങളെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന കാറൂൻ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്നു, വലിയ മുതലാളിയായിരുന്നു. ആ മുതലാളിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെയും അവന്റെ സമ്പത്തിനെയും അവന്റെ വീടിനെയും ഒക്കെ ഭൂമിയിലേക്ക് തന്നെയും ആഴ്ത്തിക്കളഞ്ഞതിന്റെ ഒരുപാട് ഉദാഹരണങ്ങളും ഒരുപാട് ഒരുപാട് ശിക്ഷകൾ നടപ്പിലാക്കിയത് നിങ്ങളുടെ മുമ്പിലുണ്ട്. അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടല്ലാതെ അവനെ മാത്രം ആരാധിക്കാതെ മറ്റുള്ളവരെ ആരാധിച്ച് നടക്കുന്നവരായി മാറിയാൽ അതുണ്ടേ വരാനുള്ള, നിങ്ങൾക്കും വരാം എന്ന ഒരു മുന്നറിയിപ്പാണ് അവർക്ക് അള്ളാഹു നൽകുന്നത്. പിന്നീട് അള്ളാഹു തആല അവരോട് പറയുന്നത്, ഇനി ശേഷം നിങ്ങൾക്ക് ഒരു ജീവിതം വരാനുണ്ട്, മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കില്ല. ഖബർ വരാനുണ്ട്, നാളെ മഹ്ശറ വരാനുണ്ട്, പരലോകമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കൃത്യമായി സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കരുണ ചെയ്യുന്നവരായേക്കാം. പക്ഷേ അത്തരം എന്ത് തന്നെ ദൃഷ്ടാന്തങ്ങൾ അവരുടെ മുമ്പിൽ തുറന്ന് വരച്ച് കാണിച്ചു കൊടുത്താലും അതിൽ നിന്ന് അവർ തിരിഞ്ഞു കളയുകയല്ലാതെ അതിനെ അവർ അംഗീകരിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നാം വേണ്ടത് ആ തിരിഞ്ഞു കളയുന്ന ഇങ്ങനെയൊക്കെ ദുനിയാവിൽ കാണുന്ന ഓരോ ഉദാഹരണങ്ങൾ, നമ്മുടെ വാഹനങ്ങളും നമ്മുടെ കൃഷികളും നമ്മുടെ യാത്രകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഓരോ ആയത്തുകൾ നമ്മുടെ മുമ്പിൽ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, മനുഷ്യരെ നന്നായിക്കൂടെ നിങ്ങൾക്ക്, അള്ളാഹുവിനെ നന്ദി ചെയ്യുന്നവരായി മാറിക്കൂടെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരായി മാറിക്കൂടെ എന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ ഈ വിശ്വാസികളാകുന്ന മുശ്രിക്കുകളാകുന്ന ആ ആളുകളെ പോലെ ആ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരാവുകയല്ല നാം വേണ്ടത്, അതിനെ അംഗീകരിക്കുന്നവരാണ്. ആ അംഗീകരിക്കുന്ന ആളുകളിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين.
വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, അൻഫിഖൂ നിങ്ങൾ ചിലവഴിക്കൂ എന്നവരോട് പറയപ്പെട്ടാൽ, എന്ത് ചിലവഴിക്കുക? മിമ്മാ റസഖ നൽകി, മിമ്മ ഒന്നിൽ നിന്ന്, മിമ്മാ റസഖക്കും നിങ്ങൾ, കും നിങ്ങൾ, മിമ്മ ഒന്നിൽ നിന്ന്, റസഖ നൽകിക്കും നിങ്ങൾക്ക്, മിമ്മാ റസഖക്കും നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന്. ആര് നൽകി? അള്ളാഹു. അള്ളാഹു നൽകിയതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കൂ എന്നവരോട് പറയപ്പെട്ടാൽ, ഖാല അവർ പറയും, ആര്? അല്ലദീന കഫറു, ഖാല പറയും, അല്ലദീന കഫറു അവിശ്വാസികളായ അള്ളാഹുവിൽ അവിശ്വസിക്കുന്ന ആളുകളുടെ വർത്തമാനമെന്ത്? ആരോട്? ലില്ലദീന ഒരു വിഭാഗത്തോട്, ആമനു അവര് വിശ്വസിച്ചിരിക്കുന്നു, ലില്ലദീന ആമനു വിശ്വാസികളായ ആളുകളോട് അവിശ്വാസികളായ ആളുകൾ പറയും, അനുത്ഇമു അനുത്ഇമു ഞങ്ങൾ ഭക്ഷണം നൽകുകയോ, ഞങ്ങൾ ഭക്ഷണം നൽകുകയോ, മൻ ഒരു വിഭാഗത്തിന്, ലൗ യശാഉല്ലാഹ് അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ, അത്അമഹു അവന് ഭക്ഷണം നൽകാമായിരുന്നു, അവന് ഭക്ഷണം നൽകുമായിരുന്നുവല്ലോ ആ ആളുകൾക്ക്. ഇൻ അൻതും നിങ്ങളല്ല, ഇല്ലാ ഫീ ളലാലിൻ മുബീൻ സ്പഷ്ടമായ വ്യക്തമായ വഴിപിഴവിൽ തന്നെയാണ് നിങ്ങളുള്ളത് എന്ന് ആ ആളുകൾ ആരോട് പറയും? വിശ്വാസികളോട് അവിശ്വാസികളായ ആളുകൾ പറയും.
وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال മുബീൻ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുവീൻ എന്ന് ആ വിഭാഗത്തോട് പറയപ്പെട്ടാൽ അവിശ്വാസികളാകുന്ന ആളുകൾ വിശ്വാസികളാകുന്ന ആളുകളോട് പറയും, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവന് തന്നെ ഈ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാമായിരുന്നു. അങ്ങനെ ഭക്ഷണം കൊടുക്കുമായിരുന്നവർക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കുകയോ നിങ്ങൾ സ്പഷ്ടമായ വഴിപിഴവിലല്ലാതെ മറ്റൊന്നിലുമല്ല എന്ന് പരിഹസിച്ചുകൊണ്ട് അവിശ്വാസികളാകുന്ന ആളുകൾ പറയും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തും ഈ ആയത്തിനോടനുബന്ധമായിരിക്കുന്ന ഒരു ചിത്രവും നമ്മോട് വിളിച്ചു പറയുന്ന വല്ലാത്ത ഒരു സന്ദേശമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ധനികന്മാരാക്കിയിട്ടില്ല. ഒരുപാട് പട്ടിണി പാവങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കാൻ യാതൊരു മാർഗവുമില്ലാതെ പച്ചവെള്ളത്തിൽ റൊട്ടി മുക്കിയിട്ട് കഴിക്കുന്ന പിഞ്ചു പൈതങ്ങളെ നമ്മളൊക്കെ സോഷ്യൽ മീഡിയകളിൽ കാണുന്നവരാണ്. എല്ലാവരും സുഭിക്ഷമായി ഭക്ഷിക്കുന്നവരല്ല. എന്നാൽ മറ്റൊരു വിഭാഗം ആർഭാടത്തോടുകൂടെ ഭക്ഷണം എന്ത് ചെയ്യണം എന്നറിയാതെ ഒരുപാട് വിലപിടിച്ച ഭക്ഷണങ്ങൾ ഉണ്ടാക്കി അത് പാഴാക്കി അത് നശിപ്പിച്ച് കളയുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. ഒരു വിഭാഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പണം കൊടുത്ത് പരീക്ഷിക്കുകയാണ്. രണ്ടു പരീക്ഷണമാണ്. സമ്പത്ത് കൊണ്ട് ചില ആളുകളെ പരീക്ഷിക്കും, ചില ആളുകൾക്ക് സമ്പത്ത് കൊടുക്കാതെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കും, ചില ആളുകൾക്ക് അല്ലാഹു തആല വലിയ വീട് വെക്കാനുള്ള പണം കൊടുത്തുകൊണ്ട് പരീക്ഷിക്കും, വീടില്ലാതെ പരീക്ഷിക്കും, രോഗം കൊടുത്തുകൊണ്ട് പരീക്ഷിക്കും, ആരോഗ്യം കൊണ്ട് പരീക്ഷിക്കും. ഇതെല്ലാം പരീക്ഷണങ്ങളാണ്. പക്ഷെ അവിശ്വാസികളായ ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്, അവിശ്വാസികളായ ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചിലവഴിക്കൂ, അള്ളാഹുവാണ് നിങ്ങൾക്ക് സമ്പത്ത് നൽകിയത്, അള്ളയാ തരുന്നത്, നിങ്ങളുടെ സാമർഥ്യം കൊണ്ടോ നിങ്ങളുടെ ആരോഗ്യം കൊണ്ടോ നിങ്ങളുടെ കഴിവ് കൊണ്ടോ അല്ല നിങ്ങൾക്ക് പണം കിട്ടിയത്. നിങ്ങൾ സമ്പന്നന്മാരായത് അള്ളാഹു തആല നിങ്ങളെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തു, അള്ളാഹു തന്നതാണ്. ആ തന്നതിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ പാവങ്ങളെ നിങ്ങൾ സഹായിക്കണം, പട്ടിണി പാവങ്ങളെ സഹായിക്കണം, നല്ല മാർഗത്തിൽ നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ ചോദിക്കുന്ന അവരുടെ പരിഹാസത്തിന്റെ ഒരു വർത്തമാനമാണ് അള്ളാഹു പറയുന്നത്. ഇന്നും ആ പരിഹാസത്തിന്റെ വർത്തമാനങ്ങളുണ്ട്. അള്ളാഹുവിനെ അവരെ പണക്കാരാക്കാമായിരുന്നില്ല? ഞങ്ങൾ നയിച്ചിട്ടല്ലേ ഞങ്ങൾ ഉണ്ടാക്കിയത്, ഞങ്ങളുടെ കഴിവ് കൊണ്ട്, ഞങ്ങളുടെ സാമർഥ്യം കൊണ്ട്, ഞങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ട് ഞങ്ങൾ നയിച്ചുണ്ടാക്കിയതാണ് എന്ന് അഹങ്കാരത്തോടുകൂടെ പറയുന്ന ധനികന്മാരാകുന്ന ആളുകൾ ഇന്നുമുണ്ട്. അതേ മറ്റൊരു വേർഷനിലൂടെ മറ്റൊരു വർത്തമാനം പറഞ്ഞതായി അല്ലാഹു തആല പറയുന്നു, അനുതഗിമു മല്ലൗ യശാഉല്ലാഹു
ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ. അള്ളാഹുവല്ലേ അവരെ പടച്ചത്? അള്ളാഹ്ക്ക് കൊടുക്കാൻ കഴിയൂലേ? അള്ളാഹിന്റെ അടുത്ത് ഇഷ്ടം പോലെ പണമുണ്ട്, അള്ളാഹുവിനെല്ലാം കഴിയുമെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അള്ളാഹുവിന് കഴിയുമായിരുന്നുവെങ്കിൽ അള്ളാഹുവിന് തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാമായിരുന്നില്ലേ? അള്ളാഹുവിനെ അവരെ സമ്പന്നന്മാരാക്കാമായിരുന്നില്ലേ? പിന്നെ എന്തിനാ ഞങ്ങൾ കൊടുത്തിട്ട് അവരെ സഹായിക്കുന്നത്? ഞങ്ങൾ എന്തിനാ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്? ഞങ്ങൾ എന്തിനാ അവരെ സാമ്പത്തികമായി സഹായിക്കുന്നത്? നിങ്ങളുടെ ഈ വർത്തമാനം ഏറ്റവും സ്പഷ്ടമായ വഴിപിഴവിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിശ്വാസികളാകുന്ന ആളുകളെ അവർ പരിഹസിക്കും, അള്ളാഹുവിനെ അവർ പരിഹസിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇത് നമുക്ക് വല്ലാത്തൊരു പാഠമാണ്. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല നമുക്ക് നൽകിയത് സമ്പത്താണ്. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ ഒരു പനി വന്നാൽ നടന്നു പോകുന്ന സമയത്ത് കാലൊന്ന് വെച്ച് കുത്തിയാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ സമ്പത്തിന്റെ ഈ ഭണ്ഡാരങ്ങളും നമ്മുടെ ഈ അഹങ്കാരങ്ങളും ഒക്കെ. വളരെ വളരെ നിസാരമായ ഒരു വിഷയം കൊണ്ട് എല്ലാം തീരും എന്ന ഒരു ചിന്ത നമുക്കുണ്ടാകണം. അള്ളാഹു നൽകിയിട്ടുള്ളതിൽ നിന്ന് കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതത്തിന് വേണ്ടി അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിലൂടെ ചെലവഴിക്കാൻ നമുക്ക് കഴിയണം. ധൂർത്തും ആർഭാടങ്ങളും ആഡംബരങ്ങളുമായി ജീവിച്ചാൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളുണ്ടാകും. നാളെ അള്ളാഹു നൽകിയിട്ടുള്ളതിനെ അതിന്റെ വരവിന്റെ കണക്കും ചെലവിന്റെ കണക്കും നാളെ പരലോകത്ത് നിന്ന് പറയാതെ വെച്ച കാല് മുമ്പോട്ടെടുത്ത് വെക്കാൻ നമുക്ക് കഴിയില്ല എന്ന കൃത്യമായ ഒരു ബോധവും ഒരു സന്ദേശവും ഈ പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്തുകളിലുണ്ട്. സന്ദേശങ്ങളെ ഉൾക്കൊള്ളുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ويقولون متى هذا الوعد إن كنتم صادقين.
യഖൂലൂന, അവർ പറയും, മതാ എപ്പോഴാണ്, ഹാദൽ വഅദ്, വഅദ് വാഗ്ദത്തം അല്ലെങ്കിൽ വാഗ്ദാനം, ഹാദ ഇത്, ഹാദൽ വഅദു ഈ വാഗ്ദാനം എപ്പോഴാണ്, ഇൻ കുൻതും കാന ആയി, അതിൽ നിന്നുള്ളതാണ് കുൻതും നിങ്ങളാണ്, ഇൻ കുൻതും നിങ്ങളാണെങ്കിൽ, സിദ്ഖ് സത്യം, സ്വാദിഖ് സത്യം പറയുന്നവൻ, സ്വാദിഖീൻ സത്യം പറയുന്നവർ, ഇൻ കുൻതും സ്വാദിഖീൻ നിങ്ങൾ സത്യം പറയുന്നവർ ആണെങ്കിൽ.
ويقولون متى هذا الوعد إن كنتم صادقين.
എപ്പോഴാണ് ഈ വാഗ്ദാനം സംഭവിക്കുക നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ എന്ന് അവർ പറയും. അഥവാ പരിഹാസത്തോടുകൂടെ അവിശ്വാസികളായ ആളുകൾ, മുകളിലെ ആയത്തിൽ അള്ളാഹു തആല അള്ളാഹു നൽകിയതിൽ നിന്ന് സമ്പത്ത് ചെലവഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ പരിഹാസത്തോടു കൂടെ അവർ ചോദിച്ചില്ലേ? അതേ പ്രകാരം പരിശുദ്ധമായ ദീനിന്റെ അള്ളാഹുവിന്റെ പല കൽപ്പനകളും അവിശ്വാസികളായ ആളുകളോട് കൽപ്പിക്കുമ്പോൾ, അവരോട് ഉപദേശിക്കുമ്പോൾ അവർ പരിഹാസത്തോടു കൂടെ പല പരിഹാസത്തിന്റെ വർത്തമാനങ്ങളും അവർ പറയാറുണ്ട്. പരലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ത്യനാളുണ്ട്, അവസാന നാളുണ്ട്, അവിടെ പരലോകം വിചാരണയുണ്ട്, ചോദ്യങ്ങളുണ്ടാവും. ഇതൊക്കെ പറയുന്ന സമയത്ത് അന്ത്യനാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അവർ പരിഹാസത്തോടു കൂടെ ചോദിക്കുന്നതാണ്, മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. നിങ്ങൾ പറയുന്നുണ്ടല്ലോ അങ്ങനെ പരലോകമുണ്ട്, അന്ത്യനാളുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാണ് ആ അന്ത്യനാൾ ഉണ്ടാവുക കൂട്ടരെ? എന്നാണ് ആ അന്ത്യനാൾ? അതൊന്ന് ഞങ്ങളോട് പറയൂ നിങ്ങൾ പറയുന്ന സത്യവാൻമാരാണെങ്കിൽ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അവർ പരിഹാസത്തോടുകൂടെ ചോദിക്കും. ആ പരിഹാസത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി അല്ലാഹു തആല പിന്നീട് പറയുന്നുണ്ട്,
മാ യൻളുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ തഖുദുഹും വഹും യഖ്സിമൂൻ.
നളറ നോക്കി, യൻളുറൂൻ അവർ നോക്കി, മാ യൻളുറൂന അവർ നോക്കുന്നില്ല, അവർ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. സ്വൈഹത്ത് അട്ടഹാസം, ഇല്ലാ സ്വൈഹത്ത് ഒരു അട്ടഹാസം, അട്ടഹാസമല്ലാതെ, വാഹിദത്ത് ഒന്ന്, ഇല്ലാ സ്വൈഹത്തം വാഹിദത്തൻ ഒരു അട്ടഹാസമല്ലാതെ. അഖദ പിടിച്ചു, യഖുദു പിടിക്കും, തഖുദുഹു അതവരെ പിടിക്കും, അതവരെ പിടികൂടും. വഹും അവർ, ഖസ്വം തർക്കിക്കുക, യഖ്സിമൂൻ വഴക്കടിച്ചു കൊണ്ടിരിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞാണ്ട് ഇതുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പരസ്പരം തർക്കിക്കുന്നതിനാണ് യഖ്സിമൂൻ, അവർ തർക്കിക്കുകയാണ്.
മാ യൻളുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ.
ഒരു ഘോരശബ്ദമല്ലാതെ അല്ലെങ്കിൽ ഒരു അട്ടഹാസമല്ലാതെ അവർ കാത്തുകൊണ്ടിരിക്കുന്നില്ല. അവർ പരസ്പരം വഴക്ക് കൂടിക്കൊണ്ടിരിക്കെ അതവരെ പിടികൂടുന്നതാണ്. എപ്പോഴാണ് ഈ വാഗ്ദാനം, എപ്പോഴാണ് ഈ അന്ത്യനാൾ ഉണ്ടാവുക എന്ന അവരുടെ പരിഹാസത്തിന് മറുപടിയായി അള്ളാഹു പറയാണ്, പരസ്പരം ഇങ്ങനെ എപ്പോഴാണ് എപ്പോഴാണ് എന്നാ ഉണ്ടാവുക എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ പിന്നെ തല്ലുകൂടിക്കൊണ്ടിരിക്കുമ്പോൾ, പരസ്പരം തർക്കിച്ച് വഴക്കുകൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്വൈഹത്തം വാഹിദ, പെട്ടെന്ന് ഒരു അട്ടഹാസം, ഒരു ഘോരശബ്ദമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല. അതെല്ലാം പെട്ടെന്ന് കഴിയും. തർക്കിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷ നേരങ്ങളെ കൊണ്ട് ആ അന്ത്യനാളങ്ങ് സംഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
ഫലാ യസ്തതിഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. ഫലാ യസ്തതിഊന, ഫലാ യസ്തതിഊന
അപ്പോഴവർക്ക് സാധിക്കുകയില്ല, അവർക്ക് ആപതാവുകയില്ല. തൗസിയത്ത്, തൗസിയത്ത് ഒരു വസിയ്യത്ത് നൽകുവാനും, ഒരു വസിയ്യത്ത് നൽകുവാനും അവർക്ക് സാധിക്കുകയില്ല. വലാ ഇലാ അഹ്ല്, അഹ്ല് കുടുംബം, സ്വന്തം കുടുംബം, ഇലാ അഹ്ല് കുടുംബത്തിലേക്ക്, ഇലാ അഹ്ലിഹിം അവർ, ഇലാ അഹ്ലിഹിം അവരുടെ കുടുംബത്തിലേക്ക്, വലാ ഇലാ അഹ്ലിഹിം അവരുടെ സ്വന്തത്തിലേക്ക് ഇല്ലതാനും, യർജിഊൻ റജഅ മടങ്ങി, യർജിഊൻ അവർ മടങ്ങും. വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ, അവരുടെ സ്വന്തക്കാരിലേക്ക് അവർ മടങ്ങി ചെല്ലുകയും ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ലാത്ത ഒരു കാര്യമാണ് അവരുടെ ചോദ്യത്തിന് മറുപടിയായി. എന്നാ ഈ അന്ത്യനാൾ ഉണ്ടാവുക എന്ന ചോദ്യത്തിന് അല്ലാഹു നൽകുന്ന മറുപടി, മാ യൻളുറൂന ഇല്ലാ സ്വൈഹത്തൻ വാഹിദ തഖുദുഹും വഹും യഖ്സിമൂൻ. പരസ്പരം തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോ അന്ത്യനാളില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചുകൊണ്ട് പരസ്പരം നിഷേധികളായി തർക്കിച്ചു വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ ഒരൊറ്റ ഘോര ശബ്ദം മാത്രമാണ് അവർക്കുണ്ടാവുക. അതോടുകൂടെ അത് അവരെ പിടികൂടും. തർക്കിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ പിടികൂടും. അപ്പോൾ ഫലാ യസ്തതിഊന തൗസിയ, എന്തെങ്കിലും ഒന്ന് വസിയ്യത്ത് ചെയ്യാനുള്ള സമയം അവർക്കുണ്ടാവില്ല. സാധാരണ മരണസമയത്ത് മരണത്തിന്റെ രോഗ കിടക്കയിൽ കിടക്കുമ്പോൾ എൻ്റെ സ്വത്ത് ഇന്നത് ഇന്നാക്ക് കൊടുക്കണം, മറ്റത് ഇന്നാക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന വസിയത്തില്ലേ, അത്തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു വസിയ്യത്ത്, എന്തെങ്കിലും ഒരു വസിയ്യത്ത് ആർക്കെങ്കിലും നൽകാൻ അവർക്ക് സമയം കിട്ടൂല. അതിനു മുമ്പെല്ലാം സംഭവിച്ചിരിക്കും, അന്ത്യനാൾ കഴിഞ്ഞിരിക്കും. വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ, വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ, അവരുടെ സ്വന്തക്കാരിലേക്ക് അവർക്ക് മടങ്ങിച്ചെല്ലാൻ കഴിയില്ല. മക്കളുടെ അരികിലേക്ക് ആ തർക്കത്തിന്റെ ആ സമയത്ത് അവരുടെ ഭാര്യയിലേക്ക്, അവരുടെ മക്കളിലേക്ക്, പേരക്കുട്ടികളിലേക്ക്, കുടുംബത്തിലേക്കൊന്ന് കടന്നു ചെന്ന് അവരുടെ അടുക്കലേക്കൊന്ന് അവരൊന്ന് കാണാൻ പോലും, അവരോടൊന്ന് സംസാരിക്കാൻ പോലും അവർക്ക് സമയം കിട്ടില്ല. അപ്പോഴേക്കെല്ലാം കഴിഞ്ഞിരിക്കും. അന്ത്യനാൾ അങ്ങനെയാണ് വരിക എന്ന് അവരുടെ പരിഹാസത്തിന് മറുപടിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സൂറത്തുൻ നഹ്ലിലെ 77-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, വമാ അംറുസ്സാഅതി ഇല്ലാ കലംഹിൽ ബസർ ഔ ഹുവ അഖ്റബ്. അന്ത്യസമയത്തിന്റെ കാര്യം കണ്ണിമ വെട്ടുന്നത് പോലെയല്ലാതെ മറ്റൊന്നുമല്ല. നമ്മുടെ കണ്ണ് ചിമ്മിങ്ങനെ തുറക്കുന്നില്ലേ, അതുപോലെയല്ലാതെ മറ്റൊന്നുമല്ല. എന്നിട്ട് അല്ലാഹു പറയുന്നുണ്ട്, അഥവാ അത് അതിനേക്കാൾ സമീപത്തായിരിക്കും, അതിനേക്കാളും പെട്ടെന്ന് കഴിയുമെന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പരലോകമുണ്ട് എന്ന കൃത്യമായ വിശ്വാസം ഇന്നുണ്ട്. നമ്മുടെ മാപ്പിളമാരാണെന്ന് പറയുന്ന മുസ്ലിം നാമധാരികളാകുന്ന ആളുകൾ പോലും മരണത്തോടുകൂടെ എല്ലാം കഴിഞ്ഞു, അതുകൊണ്ട് ജീവിതം അടിച്ചു പൊളിച്ച് ആസ്വദിക്കാനുള്ളതാണ്. ഇവിടത്തെ ഈ ദുനിയാവിൻ്റെ പളപളപ്പുകളും അതിൻ്റെ ആസ്വാദനങ്ങളും അതേ ഉള്ളൂ, അതോടുകൂടെ എല്ലാം മരണത്തോടുകൂടെ കഴിയുമെന്ന വിശ്വാസം പേറി നടക്കുന്ന മുസ്ലിമീങ്ങളെയും ഖുർആനിനെയും ആക്ഷേപിക്കുന്ന, അള്ളാഹുവിനെ പരിഹസിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മളൊന്നും അതിൽ പെടാൻ പാടില്ല. മരണത്തോടുകൂടെയാണ് നമ്മുടെ യഥാർത്ഥമായ ജീവിതം ആരംഭിക്കുന്നത്. ഇവിടത്തെ ഭൗതികമായ ജീവിതത്തിന്റെ ഇവിടെ നന്മകൾ ചെയ്തവർക്ക് അവിടെ സുഖവും, ഇവിടെ തിന്മകൾ ചെയ്തവർക്ക് അവിടെ ശിക്ഷയുമുണ്ട്. നന്മകൾ ചെയ്താലും തിന്മകൾ ചെയ്താലും അതിൻ്റെ രക്ഷാശിക്ഷകൾ നമ്മുടെ മരണാനന്തര ജീവിതത്തിലാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരിക എന്ന കൃത്യമായ ബോധ്യവും ബോധവും നമുക്കുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ അത് ചിന്തിക്കുവാനും ഓർക്കുവാനും അവൻ്റെ ആയത്തുകളെക്കുറിച്ച് ആയത്തിൽ കൂലങ്കഷമായി പഠനം നടത്തുവാനും ആയങ്ങളിലേക്ക് ഇറങ്ങി ചിന്തിച്ച് അള്ളാഹുവിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാൻ ഇത്തരം ആയത്തുകളും സന്ദേശങ്ങളും നമുക്ക് നിമിത്തമാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് വല്ല തെറ്റുകളും കുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ ആളുകൾ, നമ്മുടെ ഗ്രൂപ്പിലുള്ള പല ആളുകളും അതുമായി ബന്ധപ്പെട്ട പല ആളുകളുമുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല എല്ലാവർക്കും പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.